നമസ്കാരം. കഴിഞ്ഞ ദിവസം സംസ്ഥാന ധനകാര്യമന്ത്രി kn balagopal നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിൽ വിദേശ സർവകലാശാലകൾക്കും സ്വകാര്യ സർവകലാശാലകൾക്കുമെല്ലാം തന്നെ സ്വാഗതമോദിക്കൊണ്ടുള്ള വാക്കുകളാണ് നമ്മൾ കണ്ടത്. ഇതിൻ്റെ പേരിൽ ഇതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ പലരും cpm നേരെ വിമർശനവുമായി രംഗത്തെത്തി. പതിവ് പോലെ cpm പല രീതിയിലും ക്യാപ്സ്യൂളുകൾ ഇപ്പോൾ പുറത്തിറക്കുകയാണ്. കാരണം cpm സംബന്ധിച്ച് നമുക്കറിയാം, ഒരു കാലത്ത് ഒരു ന്യായം പറയുകയും പിന്നീട് മറ്റൊരു കാലമാകുമ്പോൾ, അതായത് തങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു ന്യായവും ഭരണകക്ഷിയാകുമ്പോൾ മറ്റൊരു ന്യായവും പറയുന്ന കാര്യത്തിൽ പണ്ടേ അതിവിദഗ്ധരായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് cpm. ഇവിടെ ധാരാളം ക്യാപ്സ്യൂളുകൾ ഇറങ്ങുന്നുണ്ട്, ക്യാപ്സ്യൂൾ വിദഗ്ധന്മാരുണ്ട്, പാർട്ടിയിൽ സൈദ്ധാന്തിക ആചാര്യന്മാരുണ്ട്, നമുക്ക് ഒന്നും മനസ്സിലാവാത്ത ഭാഷയിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നവരുണ്ട്. 2016 ജനുവരി മാസത്തിൽ അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാനായിരുന്ന TP ശ്രീനിവാസനെ sfi പ്രവർത്തകർ അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. അദ്ദേഹം എന്തോ വിദേശ സർവകലാശാല ഇവിടെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു അന്ന് ബഹളം നടന്നത്. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന pinarayi vijayan അദ്ദേഹത്തെ വളരെ മോശമായ ഭാഷയിൽ വിമർശിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. അതേ ആളുകൾ തന്നെ അവരുടെ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വിദേശ സർവകലാശാലകളെയും വിദേശ കോളേജുകളെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വിദേശ വിദ്യാഭ്യാസം ഇനി അങ്ങോട്ട് വ്യാപകമാക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ശ്രീനിവാസൻ സത്യനന്തിക്കാട് ടീമിൻ്റെ സന്ദേശ സിനിമ എത്ര കാലാതിവർത്തിയാണ് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം അതിലൊരു കഥാപാത്രമുണ്ട്, ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന കോട്ടപ്പള്ളി, പ്രഭാകരൻ കോട്ടപ്പള്ളി എന്ന കഥാപാത്രം. ഒരു അന്തം കമ്മി, അഥവാ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യങ്ങളെയും ബന്ധമില്ലാതെ സൈദ്ധാന്തിക ഭാഷയിൽ മാത്രം സംസാരിക്കുന്ന ഒരാൾ. അപ്പോൾ ഏതാണ്ട് അത്തരത്തിലുള്ള ഈ കോട്ടപ്പള്ളിമാർക്ക് ഇപ്പോൾ കഷ്ടകാലമാണ്. കാരണം അവരെങ്ങനെ ന്യായീകരിക്കും എന്നുള്ളൊരു പ്രശ്നം അവിടെ ഉദിക്കുന്നുണ്ട്. ഒരു കാലത്ത് എതിർത്തിരുന്നതിനൊക്കെ തന്നെ വീണ്ടും അനുകൂലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ഏതായാലും പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv govindan master ഇതിന് വളരെ കൃത്യമായ ന്യായീകരണം ഇന്ന് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വിശദീകരണം ഇങ്ങനെയാണ്. സ്വകാര്യ മേഖല പാടില്ലെന്ന് പറഞ്ഞല്ല പണ്ട് സമരം ചെയ്തത്. EMSൻ്റെ കാലം മുതലേ ഇവിടെ സ്വകാര്യ മേഖലയുണ്ട്. ആഗോളതലത്തിലാണ് സ്വകാര്യ മേഖലയെ എതിർത്തത്. സ്വകാര്യ മൂലധനത്തെ അന്നും ഇന്നും എതിർത്തിട്ടില്ല, ഇനി എതിർക്കുകയുമില്ല. ഇതൊരു മുതലാളിത്ത സമൂഹമാണ്. pinarayi vijayan ഭരിക്കുന്നത് കൊണ്ട് ഒരു സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനമാണെന്ന് തെറ്റിദ്ധാരണ വേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് കൊണ്ട് തൊഴിലാളി വർഗം മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ മുദ്രാവാക്യങ്ങളും നടപ്പിലാക്കാൻ ഈ ഗവൺമെൻറ്റിനാകും എന്ന ഒരു തെറ്റിദ്ധാരണയും ഞങ്ങൾക്കില്ല. ഭരണം മാത്രമേ 5 കൊല്ലത്തിൽ മാറുന്നുള്ളൂ. എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നിവയ്ക്ക് യാതൊരു മാറ്റവുമില്ല. ഇതാണ് പരിമിതി എന്നാണ് mv govindan master പറയുന്നത്. എത്ര മനോഹരമായൊരു വിശദീകരണമാണ് ഇത്. ഞങ്ങൾ ഭരിക്കുന്നു, അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ ഭരണത്തിലൊക്കെ ഉള്ള കാര്യങ്ങൾ തട്ടിക്കൂട്ടി അങ്ങനെ 5 വർഷം കൊണ്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു രീതി. അതല്ലാതെ ഇവിടെ വലിയ കാതലായ മാറ്റങ്ങളൊന്നും വരുത്താൻ ഞങ്ങളെ കൊണ്ടാവില്ല എന്ന് കുറ്റസമ്മതം നടത്തുന്നതിന് തുല്യമാണിത്. ഒരു കാലത്ത് കമ്പ്യൂട്ടറിനെ ഇവർ എതിർത്തിരുന്നത് നമുക്കറിയാം. കമ്പ്യൂട്ടർ വളരെ ഭീകരനാണെന്നും ഇത് ലോകത്തെ തന്നെ നശിപ്പിക്കുമെന്നും ലോകത്ത് തൊഴിലില്ലായ്മ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് അന്ന് നടത്തിയ ബഹളം നമുക്കറിയാം. ഇന്നായിട്ട് നേതാക്കന്മാരുടെ എല്ലാം കയ്യിൽ ലാപ്ടോപ്പുണ്ട്. അതല്ലെങ്കിൽ അവരുടെ മക്കളൊക്കെ തന്നെ വലിയ IT സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുകയോ സ്വന്തമായ സ്ഥാപനം നടത്തുകയോ ചെയ്യുന്നു ഇന്ത്യയിലും വിദേശത്തുമൊക്കെയായി. അപ്പോൾ അതിൻ്റെ പ്രശ്നം അങ്ങ് മാറിക്കിട്ടി. ഇനി കമ്പ്യൂട്ടർ കുഴപ്പക്കാരനല്ല. പ്രീ ഡിഗ്രി ബോർഡിനെതിരെ സമരം ചെയ്തു, ഭരണം കിട്ടിയപ്പോൾ ഹയർ സെക്കൻഡറി എന്ന പ്രത്യേക വിഭാഗം കൊണ്ടുവന്നു. ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒരു നീണ്ട പട്ടിക തന്നെയുണ്ട്. ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്നാൽ ഞങ്ങൾ എതിർക്കും, ഭരണം കിട്ടിയാൽ ഞങ്ങൾ അത് നടപ്പിലാക്കും, അതിന് ന്യായീകരണം. ഇതിന് കുറച്ച് നാൾ മുമ്പ് EP Jayarajan ഒരു ന്യായീകരണം പറഞ്ഞിരുന്നു. ഇപ്പോഴും ഞങ്ങൾ കട്ടൻ ചായയും കുടിച്ച് മുറി ബീഡിയും വലിച്ച് പരിപ്പോടയും തിന്ന് ജീവിക്കണമെന്നാണോ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് എന്ന്. അതായത് കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഞങ്ങളൊന്ന് കുറച്ച് ബൂർഷ്വാളായിക്കോട്ടെ എന്നുള്ളതാണ് ഇതിൻ്റെ ചുരുക്കം. ലോകത്ത് ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലും തന്നെ ഇന്ന് കമ്മ്യൂണിസം ഇല്ലാതായ ഒരവസ്ഥയാണ്. ഉള്ള സ്ഥലങ്ങളിൽ തന്നെ അങ്ങോ ഇങ്ങോ മാത്രം. പിന്നെ ചൈനയൊക്കെ പോലുള്ള രാജ്യങ്ങളിൽ അവിടെ കമ്മ്യൂണിസം എന്ന് അതിനെ പറയാൻ കഴിയുകയില്ല, അതിനെ ഏകാധിപത്യം എന്ന് വേണമെങ്കിൽ പറയാം. മറ്റു പല രാജ്യങ്ങളിൽ ഇന്ന് എവിടെയെങ്കിലും കമ്മ്യൂണിസം ചെറുതായിട്ടെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയൊക്കെ തന്നെ നടക്കുന്നത് ഇത്തരത്തിലുള്ള ഏകാധിപത്യമാണ്. ക്യൂബയൊക്കെ നമുക്കറിയാം. ക്യൂബ മനോഹരമാണ്, മനോജ്ഞമാണെന്നൊക്കെ പറയുമ്പോഴും അവിടെ നടന്നത് എന്താണെന്നുള്ളത് പിൽക്കാലത്താണ് ചരിത്രം നമ്മെ മനസ്സിലാക്കി തന്നത്. അതുപോലെ റഷ്യ തകർന്നു. അപ്പോൾ ഇങ്ങനെ ആഗോളതലത്തിൽ തന്നെ കമ്മ്യൂണിസം തകർന്ന് തരിപ്പണമായി കാലഹരണപ്പെട്ട വിശ്വാസ പ്രമാണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ തള്ളിക്കളഞ്ഞ് ആ രാജ്യങ്ങളൊക്കെ തന്നെ പുരോഗതിയുടെ മാർഗത്തിൽ പോകുമ്പോൾ ഇവിടെ ഇപ്പോഴും നമ്മൾ ഇത്തരം ചിന്താഗതികളുമായി നടക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ രസം. മന്ത്രി ബാലഗോപാൽ ബജറ്റിൽ ഇത്തരത്തിലുള്ള വിദേശ സർവകലാശാലകൾ വരുന്നു എന്നൊക്കെ പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം നമുക്ക് ഒരുപാട് പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാകും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അത് UDF ഭരിക്കുന്ന സമയത്താണെങ്കിൽ അത് മുതലാളിത്തത്തിൻ്റെ കടന്നുകയറ്റവും ഞങ്ങൾ ഭരിക്കുമ്പോൾ അത് തൊഴിലാളി വർഗ സർവാധിപത്യവും ആണ് എന്ന് പറയുന്നതിലെ ആ ഒരു വ്യത്യാസമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നൈതികതയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടാകണം. കാരണം നമ്മുടെ നാട്ടിലെ കുട്ടികളൊക്കെ തന്നെ Kerala ത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തൊക്കെ പോയി പഠിക്കുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെയും ആ തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിദേശ സർവകലാശാലകളൊക്കെ വരുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ പണ്ട് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ അധ്യക്ഷനെ തല്ലിയ അതേ നേതാക്കൾ തന്നെ ഇന്ന് അതിന് ചുവപ്പ് പരവതാനി വിരിക്കുമ്പോൾ ചിരിക്കാതെ എന്ത് തോന്നും. ഏതായാലും ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ വയ്യ, SFI സംസ്ഥാന നേതൃത്വം എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്, തങ്ങൾ ഈ വിദേശ സർവകലാശാലകൾ വരുന്നതിന് എതിരാണ് എന്ന്. പക്ഷേ തങ്ങളുടെ നേതാക്കളുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ധൈര്യം ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു നേതാവിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പോഴത്തെ തലമുറയിലെ, പുതിയ തലമുറയിലെ വിപ്ലവകാരികളൊക്കെ തന്നെ നേതാക്കന്മാരുടെ അനുസരണയുള്ള അങ്ങേയറ്റം വിധേയത്വമുള്ള കുട്ടികളാണ് എന്നുള്ളതാണ്. സ്വന്തം അഭിപ്രായമൊക്കെ അവർ മാറ്റിവെച്ചിട്ട് ഭാവിയിൽ എന്തെങ്കിലും നല്ല പാർലമെൻ്ററി പദവികളോ അതല്ലെങ്കിൽ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള നീക്കങ്ങളോ ഒക്കെ നടത്താൻ ആഗ്രഹിച്ച് ഈ പ്രസ്ഥാനത്തിലെത്തുന്ന ന്യൂജൻ സഖാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊന്നും ഒരു ബാധകമല്ല. പിന്നെ നമ്മളെ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ മണ്ണിടാൻ ഇത്തരത്തിൽ ഞങ്ങളിതിനെ എതിർക്കുന്നു എന്നൊക്കെ പറയാമെന്ന് മാത്രം. വിദേശ സർവകലാശാലകളൊക്കെ ഇവിടെ വരട്ടെ. ഇനിയെങ്കിലും ഈ സൈദ്ധാന്തികമായി ജനങ്ങളെ കളിയാക്കുന്ന ഈ കോട്ടപ്പള്ളി പ്രഭാകരൻ സ്റ്റൈലിലുള്ള ഈ പരിപാടി ഒന്ന് നിർത്തിയാൽ നന്നായിരുന്നു. കാരണം Kerala വളരുകയാണ്. Kerala ത്തിലെ ജനങ്ങൾക്കിപ്പോൾ പണ്ടത്തേനേക്കാളും നല്ല ധാരണയുണ്ട് കാര്യങ്ങളെക്കുറിച്ച് എന്നുള്ളത് തന്നെ.